ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. നാളത്തെ പ്രൊമോയിൽ എപ്പോഴും ഉള്ളത് പോലെ തന്നെയാണ് കേട്ടോ കാണിക്കണത്. നമ്മുടെ അശ്വിനാകെ ദേഷ്യം വന്നിട്ട് വീട്ടിൽ നിന്ന് പോകാൻ വരെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ജലി ചേച്ചി ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ നിൽക്കുവാണ്. ശ്യാമാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ എക്സ് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ കയറി ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് വലിയ സംശയമൊന്നും തോന്നുന്നില്ല. പക്ഷേ ശ്യാം എല്ലാം തന്നെ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഞാൻ പറയാൻ പോണതിന് വരാൻ പോകുന്നൊരു കാര്യമാണ്, നമ്മുടെ ലാവണ്യ വീണ്ടും വീണ്ടും നമ്മുടെ അശ്വിനായിട്ട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അശ്വിനെ ലാവണ്യമായിട്ട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, പക്ഷെ അത് പ്രണയമൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഈ ലാവണ്യയും അശ്വിനും തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ചെറിയൊരു കുശുമ്പും ഒരു ചെറിയൊരു അസൂയൊക്കെ ഉണ്ടാക്കുന്ന ഭാഗമാണ് കേട്ടോ. ശ്രുതിയുടെ മുഖം ആ സമയത്തൊന്ന് കാണണമെന്ന് ലാവണ്യ ആണെങ്കിൽ ശ്രുതിനെ കാണിക്കാൻ വേണ്ടി തന്നെ അശ്വിന്റെ കയ്യിൽ പിടിക്കുന്നു, അശ്വിനെ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ കുറേ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നു കേട്ടോ. നല്ല കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. Take care, bye bye.